ആകാശവാണി വാർത്താവീക്ഷണം. അമൃത് ഭാരത് സ്റ്റേഷൻ യോജനയിലൂടെ ഇന്ത്യൻ റെയിൽവേ വികസന കുതിപ്പിലേക്ക്. തയ്യാറാക്കിയത് ശ്രീകുമാർ പള്ളിയിലേത്ത്, മാധ്യമപ്രവർത്തകൻ. അവതരണം സുധിൻ സൈനുദ്ദീൻ. കേരളത്തിലെ റെയിൽവേ യാത്രാ സംവിധാനങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിൽ പുരോഗമിക്കുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വൈകിയോടുന്ന ട്രെയിനുകളും പൊട്ടിപ്പൊളിഞ്ഞ റെയിൽവേ സ്റ്റേഷനുകളും ഉത്സവ നാളുകളിലും അവധിക്കാലങ്ങളിലും തിക്കിത്തിരക്കി നട്ടം തിരിയുന്ന യാത്രക്കാരുമൊക്കെ ഒരു കാലത്തെ പതിവ് കാഴ്ചകളായിരുന്നു. എന്നാൽ അതെല്ലാം പഴങ്കഥയാവുകയാണ്. റെയിൽവേ യാത്ര വേറിട്ട അനുഭവമാകും വിധത്തിലേക്കാണ് വികസന പ്രവർത്തനങ്ങൾ പോകുന്നത്. വൈകിയോടുന്ന വണ്ടികൾക്ക് പകരം സമയക്ലിപ്തത പാലിച്ച് വർദ്ധിച്ച വേഗത്തിലോടുന്ന ട്രെയിനുകളോട് യാത്രക്കാർക്ക് മമത കൂടി തുടങ്ങി. റെയിൽവേ സ്റ്റേഷനുകളാവട്ടെ എല്ലാവിധ സൗകര്യങ്ങളോടെയും തല ഉയർത്തി നിൽക്കുന്ന മനോഹര മന്ദിരങ്ങളായി മാറുന്നു. കാലത്തിനും കാലാവസ്ഥയ്ക്കും അനുസൃതമായി ആധുനിക സൗകര്യങ്ങളോടെയുള്ള കൂടുതൽ ട്രെയിനുകൾ ഓടിത്തുടങ്ങി. ഇന്ത്യൻ റെയിൽവേയുടെ ഈ വികസന കുതിപ്പിലെ അവസാന നാഴികക്കല്ലാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത amrit bharat station യോജന. രാജസ്ഥാനിലെ ബിക്കാനീറിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങ്. പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച നൂറ്റിമൂന്ന് റെയിൽവേ സ്റ്റേഷനുകളാണ് പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. കേരളത്തിലെ ചിറയിൻകീഴ്, വടകര സ്റ്റേഷനുകളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നതാണ് കേരളീയരുടെ സന്തോഷം ഇരട്ടിപ്പിക്കുന്നത്. ഉദ്ഘാടനം ചെയ്തതും തറക്കല്ലിട്ടതുമായ ഇരുപത്തിയാറായിരം കോടിയുടെ പദ്ധതികളാണ് യാഥാർത്ഥ്യമാകുന്നത്. ഇന്ത്യയുടെ റെയിൽവേ ശൃംഖല ആധുനികവൽക്കരിക്കാനുള്ള നിരന്തര ശ്രമങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി ഉദ്ഘാടന ചടങ്ങിൽ അടിവരയിട്ട് പറഞ്ഞു. വന്ദേ ഭാരത്, അമൃത് ഭാരത്, നമോ ഭാരത് ട്രെയിനുകളുടെ ആരംഭം രാജ്യത്തിന്റെ പുതിയ വേഗതയുടെയും പുരോഗതിയുടെയും പ്രതീകങ്ങളാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഏകദേശം എഴുപത് പാതകളിൽ ഇപ്പോൾ വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടുന്നുണ്ടെന്നും ഇത് ഒറ്റപ്പെട്ട മേഖലകളിലേക്കും ആധുനിക റെയിൽ സൗകര്യം കൊണ്ടുവരുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി രാജ്യത്ത് നടന്ന അതിശയകരമായ അടിസ്ഥാന സൗകര്യ വികസനങ്ങളും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. നൂറുകണക്കിന് റോഡ് മേൽപ്പാലങ്ങളും അടിപ്പാലങ്ങളും നിർമ്മിക്കുകയും മുപ്പത്തിനാലായിരം കിലോമീറ്ററിലധികം പുതിയ റെയിൽവേ ട്രാക്കുകൾ സ്ഥാപിക്കുകയും ചെയ്തു. ബ്രോഡ് ഗേജ് പാതകളിൽ ആളില്ലാ ലെവൽ ക്രോസിംഗുകൾ പൂർണ്ണമായി നീക്കം ചെയ്തതിലൂടെ സുരക്ഷയിൽ വലിയ മുന്നേറ്റമുണ്ടായി. ചരക്കു ഗതാഗതം സുഗമമാക്കുന്നതിനായി സമർപ്പിത ചരക്ക് ഇടനാഴികളുടെ ദ്രുതഗതിയിലുള്ള വികസനം നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. അതിനൊപ്പം യാത്രക്കാരുടെ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനായി ആയിരത്തി മുന്നൂറിലധികം റെയിൽവേ സ്റ്റേഷനുകൾ ആധുനികവൽക്കരിക്കുന്ന നടപടികൾ നടപ്പാക്കുകയാണ്.
ആധുനികവൽക്കരിച്ച റെയിൽവേ സ്റ്റേഷനുകൾക്ക് അമൃത് ഭാരത് സ്റ്റേഷനുകൾ എന്ന പേര് നൽകിയെന്നും അത്തരം നൂറിലധികം സ്റ്റേഷനുകൾ ഇതിനകം പൂർത്തിയായെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രാദേശിക കലയുടെയും ചരിത്രത്തിന്റെയും പ്രദർശനങ്ങളായി വർത്തിക്കുന്ന ഈ സ്റ്റേഷനുകളുടെ ശ്രദ്ധേയമായ പരിവർത്തനത്തിന് സമൂഹമാധ്യമ ഉപയോക്താക്കൾ സാക്ഷ്യം വഹിച്ചുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യയുടെ ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള പൈതൃകം സംരക്ഷിക്കുന്നതിനൊപ്പം ഈ അമൃത് ഭാരത് സ്റ്റേഷനുകൾ വിവിധ സംസ്ഥാനങ്ങളിലെ വിനോദസഞ്ചാര വികസനത്തിനും യുവാക്കൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും അവസരമൊരുക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങളിലെ ഗവൺമെന്റ് നിക്ഷേപം വികസനത്തിന് മാത്രമല്ല, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും വ്യാപാര പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും സഹായമേകും. ആയിരക്കണക്കിന് കോടി രൂപ ചെലവഴിക്കുന്നത് തൊഴിലാളികൾ, കടയുടമകൾ, ഫാക്ടറി ജീവനക്കാർ, ട്രക്ക്, ടെമ്പോ പോലുള്ള ഗതാഗത മേഖലയിലെ തൊഴിലാളികൾ എന്നിവർക്ക് നേരിട്ട് പ്രയോജനം ചെയ്യുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അമൃത് ഭാരത് പദ്ധതിയിൽ വരുന്ന കേരളത്തിലെ മറ്റ് റെയിൽവേ സ്റ്റേഷനുകൾ ഉടൻ നാടിന് സമർപ്പിക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉദ്ഘാടന ചടങ്ങിൽ അറിയിച്ചു. കേരളത്തിൽ മുപ്പത്തിയഞ്ച് റെയിൽവേ സ്റ്റേഷനുകളുടെ നിർമ്മാണമാണ് അന്തിമഘട്ടത്തിലെത്തിയതെന്ന് മന്ത്രി പറഞ്ഞു. ജനുവരിയിൽ ഉദ്ഘാടനം നടത്താനാണ് റെയിൽവേ ഒരുങ്ങുന്നത്. ഓരോ റെയിൽവേ സ്റ്റേഷനുകളുടെയും മാതൃക മന്ത്രി പ്രദർശിപ്പിച്ചു. കേരളം വളരെ സുന്ദരമായ ഒരു സംസ്ഥാനമാണ്. കേരളത്തിലെ കാലാവസ്ഥയ്ക്കും സംസ്കാരങ്ങൾക്കും അനുസരിച്ചുള്ള സ്റ്റേഷനുകളാണ് നിർമ്മിക്കുക. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് സമീപം അഞ്ച് ഏക്കർ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അത് ഭാവിയിൽ അക്ഷരനഗരിയിലെ I T ഹബ്ബാക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പാലക്കാട് ഡിവിഷനിലെ പതിനാറ് സ്റ്റേഷനുകളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് കോടി രൂപയുടെ പദ്ധതികളാണ് നടക്കുന്നത്. തിരുവനന്തപുരം നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപ, കോഴിക്കോട് നാനൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ഒൻപത് ആറ് കോടി രൂപ, എറണാകുളം ജംഗ്ഷൻ നാനൂറ്റി നാൽപ്പത്തിനാല് ദശാംശം ആറ് മൂന്ന് കോടി രൂപ, കൊല്ലം മുന്നൂറ്റി എൺപത്തിനാല് ദശാംശം മൂന്ന് ഒൻപത് കോടി രൂപ, എറണാകുളം ടൗൺ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ, വർക്കല നൂറ്റി മുപ്പത്തിമൂന്ന് കോടി എന്നിങ്ങനെയാണ് പദ്ധതി പൂർത്തീകരിക്കാൻ ചെലവഴിക്കുക. പത്ത് വർഷം മുൻപ് കേരളത്തിലെ മുഴുവൻ റെയിൽവേ സ്റ്റേഷനുകൾക്കുമായി മുന്നൂറ്റി എഴുപത് കോടി രൂപയായിരുന്നു ബജറ്റിൽ വകയിരുത്തിയിരുന്നതെന്നും മന്ത്രി പറഞ്ഞു. കണ്ണൂർ ഒഴികെയുള്ള പതിനഞ്ച് സ്റ്റേഷനുകൾ ജനുവരിയിൽ പൂർത്തിയാകും. ഒൻപതിടങ്ങളിൽ പ്രവർത്തനങ്ങൾ എൺപത് ശതമാനത്തിലേറെ പൂർത്തിയായി. കുറഞ്ഞ ചെലവിൽ സ്റ്റേഷന്റെ പുനർവികസനമാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം വിശദമാക്കി. രാജ്യത്തുടനീളമുള്ള ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ റെയിൽവേ മന്ത്രാലയം ആരംഭിച്ച ദൗത്യമാണ് Amrit Bharat Station Yojana. Bharat Net, Make in India, Startup India, Standup India, Industrial Corridor, Bharat Mala, Dedicated Freight Corridor Corporation of India, Sagarmala തുടങ്ങിയ ഇന്ത്യ ഗവൺമെന്റിന്റെ മറ്റ് മുൻനിര പദ്ധതികളുമായി ബന്ധപ്പെട്ടാണ് കേന്ദ്ര സർക്കാർ amrit bharat station Yojana അവതരിപ്പിച്ചത്.
റെയിൽവേ സ്റ്റേഷനുകൾ വികസിപ്പിക്കാനും നവീകരിക്കാനുമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. നിലവിൽ ഇന്ത്യൻ റെയിൽവേ സംവിധാനത്തിലുള്ള ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് സ്റ്റേഷനുകളുടെ നവീകരണമാണ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മെച്ചപ്പെട്ട സ്റ്റേഷൻ പ്രവേശനക്ഷമത, കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ആവശ്യാനുസരണം ലിഫ്റ്റുകളും എസ്കലേറ്ററുകളും സ്ഥാപിക്കൽ, ശുചിത്വം, സൗജന്യ വൈഫൈ വാഗ്ദാനം, ഒരു സ്റ്റേഷൻ ഒരു ഉൽപ്പന്നം തുടങ്ങിയ സംരംഭങ്ങളിലൂടെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്കായി കിയോസ്കുകൾ സ്ഥാപിക്കൽ, യാത്രക്കാരുടെ വിവര സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. എക്സിക്യൂട്ടീവ് ലോഞ്ചുകൾ, ബിസിനസ് മീറ്റിംഗുകൾക്കായി സ്ഥലം നൽകൽ, ലാൻഡ്സ്കേപ്പിംഗ്, ഓരോ സ്റ്റേഷന്റെയും തനതായ ആവശ്യങ്ങൾ നിറവേറ്റൽ എന്നിവ പദ്ധതിയുടെ ഭാഗമാണ്. സ്റ്റേഷനുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുക, ഇരുവശത്തുമുള്ള നഗരപ്രദേശങ്ങളുമായി സ്റ്റേഷനുകളെ ബന്ധിപ്പിക്കുക, മൾട്ടി മോഡൽ കണക്ടിവിറ്റി പ്രോത്സാഹിപ്പിക്കുക, അംഗപരിമിതർക്ക് സൗകര്യങ്ങൾ നൽകുക, സുസ്ഥിരവും പരിസ്ഥിതി സൗഹൃദവുമായ പരിഹാരങ്ങൾ എന്നിവ പദ്ധതി ലക്ഷ്യമിടുന്നു. ആവശ്യമുള്ളപ്പോൾ പരിഷ്കാരങ്ങളുടെ സാധ്യതയും ഘട്ടവും പരിഗണിക്കുക. ദീർഘകാലാടിസ്ഥാനത്തിൽ ഈ സ്റ്റേഷനുകളെ ഊർജ്ജസ്വലമായ നഗര കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നതാണ് ആത്യന്തിക ലക്ഷ്യങ്ങൾ. റെയിൽവേ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഉപഭോക്തൃ സൗകര്യങ്ങൾ എന്ന തലക്കെട്ടിൽ ഏകദേശം എണ്ണായിരം കോടി രൂപ ചെലവഴിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ പന്ത്രണ്ടായിരം കോടിയിലധികം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. കേരളത്തിൽ രണ്ട് ഡിവിഷനുകളിലായി മുപ്പത്തി അഞ്ച് റെയിൽവേ സ്റ്റേഷനുകളിലാണ് പദ്ധതിക്ക് കീഴിൽ നവീകരണം നടക്കുന്നത്. രാജ്യത്തെ നൂറ് റെയിൽവേ സ്റ്റേഷനുകൾ രാജ്യാന്തര മാതൃകയിൽ വികസിപ്പിക്കാനുള്ള പദ്ധതിയും നടക്കുന്നുണ്ട്. സ്റ്റേഷൻ വികസനത്തിനൊപ്പം വാണിജ്യ സമുച്ചയങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. കേരളത്തിൽ തിരുവനന്തപുരം, കോഴിക്കോട്, എറണാകുളം ജംഗ്ഷൻ, എറണാകുളം ടൗൺ, കൊല്ലം, വർക്കല, തൃശൂർ സ്റ്റേഷനുകളാണ് ഇതിലേക്ക് പരിഗണിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്ന സമയത്ത് പദ്ധതിയിൽ ഉൾപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലും ഓൺലൈൻ സംവിധാനത്തിൽ ചടങ്ങിൽ പങ്കെടുക്കാൻ സൗകര്യമൊരുക്കിയിരുന്നു. ചിറയിൻകീഴ് സ്റ്റേഷനിൽ നടന്ന ചടങ്ങ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയാണ് ഉദ്ഘാടനം ചെയ്തത്. ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിലെത്തി നിത്യേന യാത്ര ചെയ്യുന്ന ആയിരക്കണക്കിന് യാത്രക്കാരുടെ അനുഭവം പുനർനിർവചിക്കുന്ന അധ്യായത്തിനാണ് തുടക്കമായതെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. സ്റ്റേഷനിൽ കൂടുതൽ വികസനം ആവശ്യമെങ്കിൽ അതിനുവേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. Adoor Prakash M P, V Sasi M L A ഉൾപ്പെടെയുള്ള പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. വടകരയിലെ ചടങ്ങിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും സംബന്ധിച്ചു. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.